ഏട്ടാ, ഏട്ടാ, ഏട്ടാ,
ആ
എണീക്കേട്ടാ.
എന്താണ്?
എന്തേട്ടാ ഇങ്ങനെ കൂർക്കം വലിക്കുന്നത്? ഭയങ്കര ഡിസ്റ്റർബൻസ് ആവണു. രാത്രിയൊന്നും ഉറക്കമേ വരുന്നില്ല നിങ്ങൾ ഇങ്ങനെ കുറന്ന് വലിക്കുമ്പോ. കുറച്ച് കമ്മിയായിട്ട് വലിക്കുന്നേട്ടാ.
എടി, ഞാനെന്ത് വേണം വെച്ച് വലിക്കുകയാണോ? അത് ഉറക്കത്തിൽ തനിയെ വരുന്നതല്ലേ. നീ വേണേ ഗ്യാസ് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഓൺലൈനിൽ എന്തോ ഒരു ക്ലിപ്പ് കിട്ടുന്നുണ്ടോ, അത് ഓർഡർ ചെയ്യ്. ഇപ്പൊ തൽക്കാലം എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങട്ടെ.
എനിക്ക് തൽക്കാലം ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വരുത്തിയിട്ട് മൂക്കിൽ വെക്കാനുള്ള ക്ഷമയില്ല. തൽക്കാലം ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എങ്ങനെ നിങ്ങൾ വലിക്കുന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ.